മൂല്യങ്ങളില്ലാതാകുന്നത് മനുഷ്യനും സമൂഹത്തിനും വെല്ലുവിളിയാകുന്നുവെന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ്. പിറവം സെന്റ് Joseph high school ഹാളിൽ സംഘടിപ്പിച്ച "നമുക്ക് പഠിക്കാം നന്മയുടെ പാഠം" സൗഹൃദ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മികച്ച ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർക്കുള്ള ലീഡർഷിപ്പ് എക്സലൻസ് അവാർഡ് ഹെഡ്മാസ്റ്റർ ഡാനിയൽ തോമസിന് നൽകി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസത്തിന്റെ അഭാവമാണ് രാജ്യത്തിന്റെ അഖണ്ഡതയെയും ദേശീയതയെയും ദുർബലപ്പെടുത്തുന്നതെന്ന് സോഷ്യൽ ജസ്റ്റിസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് കെ എം വർഗീസ് പറഞ്ഞു. പിറവം സെന്റ് ജോസഫ്സ് ഹൈസ്കൂൾ ഹാളിൽ വെച്ച് ഫോറം സംഘടിപ്പിച്ച "നമുക്ക് പഠിക്കാം നന്മയുടെ പാഠം" സൗഹൃദ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കുട്ടികളെ കാരുണ്യമുള്ളവരാക്കി മാറ്റുവാനാണ്, നന്മയുള്ളവരാക്കി മാറ്റുന്നതിനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പരിശ്രമിക്കേണ്ടത്. അച്ഛനമ്മമാരിൽ നിന്നും അധ്യാപകരിൽ നിന്നും കൂട്ടുകാരിൽ നിന്നുമാണ് ജീവിക്കുവാനുള്ള അറിവ് കുട്ടികൾ നേടിയെടുക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് ഇമാനുവൽ അബ്രഹാം അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ മികച്ച ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർക്കുള്ള ലീഡർഷിപ്പ് എക്സലൻസ് അവാർഡ് ഹെഡ്മാസ്റ്റർ ഡാനിയൽ തോമസിന് നൽകി. പ്രതിഭാസംഗമം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ജോഷിബ ജെയിംസ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ പൗലോസ് കിഴക്കിനിടത്ത് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ഷീല ദിലീപ് മാതാപിതാക്കന്മാരെയും സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ ജോസഫ് കോലഞ്ചേരിൽ കലാപ്രതിഭകളെയും ആദരിച്ചു. T Y Joy, Pradeep P K, Abhilash M M, Binu Ulhannan, V N Chandran തുടങ്ങിയവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ഡാനിയൽ തോമസ് സ്വാഗതവും മേഖലാ പ്രസിഡന്റ് അജി ചാക്കോ നന്ദിയും പറഞ്ഞു.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.